സർവലോകാനുരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെയും ശാരദാംബയുടെയും പാതാരവിന്ദമേൽ സാഷ്ടാംഗ പ്രണാമം. ഋഷിപരമ്പരകളുടെ പാതാരവിന്ദമേൽ സാഷ്ടാംഗ പ്രണാമം. ഭഗവാൻ sree narayana guru രക്ഷാധികാരിയായിട്ടുള്ള Sree Narayana Guru World Peace Foundation എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെയും Sree Narayana Guru World Peace Research Association എന്ന രജിസ്റ്റേർഡ് സംഘടനയുടെയും സെക്രട്ടറി എന്ന നിലയിൽ ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ തൃക്കരങ്ങളാൽ സ്ഥാപിതമായ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തോടും ധർമ്മസംഘത്തോടും ഗുരുധർമ്മ പ്രചരണ സഭയോടുമുള്ള ഒരു അഭ്യർത്ഥന അല്ലെങ്കിൽ അപേക്ഷയാണ് സമർപ്പിക്കുന്നത്. ഇത് മൂന്നാല് വർഷമായി നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതിന് യാതൊരു പരിഗണനയും വരാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഓപ്പൺ സ്പേസിലൂടെ മറ്റ് പൊതുജന സംഘടനകളുടെയും ഗുരുഭക്തരുടെയും അഭിപ്രായ സമന്വയത്തിനായിട്ട് സമർപ്പിക്കുന്നത്. സ്വതന്ത്ര ഭാരത ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഋഷീശ്വരനായ ശ്രീനാരായണ ഗുരുവിന്റെ ദർശനം ഇന്ത്യയെ നയിക്കുന്ന രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രഖ്യാപനമുണ്ടാകും. അന്ന് യോഗനാഥത്തിൽ കൂടിയും ഒക്കെ ജനറൽ സെക്രട്ടറി പറഞ്ഞു, ഇത് ശ്രീനാരായണ ധർമ്മം ഭാരതത്തിലാണെങ്കിൽ നാളെ അത് ആഗോള സഭയിലെത്തുന്നതാണ്. എന്നാൽ ഈ പ്രഖ്യാപനം നടത്തിയ കേന്ദ്ര ഗവൺമെന്റിൽ നിന്നോ അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിൽ നിന്നോ ഗുരുവിൻ്റെ തൃക്കരങ്ങളാൽ സ്ഥാപിതമായ രണ്ട് സംഘടനകളിൽ നിന്നോ ഗുരുധർമ്മ പ്രചരണ സഭയിൽ നിന്നോ ഇക്കാര്യത്തെ അധികരിച്ചുള്ള ഒരു പ്രവർത്തനം നടന്നതായി അറിയാൻ കഴിയും. ഇപ്പം ആറു വർഷത്തിന് ശേഷം ഡൽഹിയിൽ പ്രധാനമന്ത്രി തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി, ഭാരതത്തിന്റെ അടിത്തറ ശ്രീനാരായണ ഗുരു ദർശനമാണ്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ആ ഗുരുവിൻ്റെ ജയന്തി മഹാസമാധി ദിനത്തിന് വേണ്ടതായ ഒരു പരിഗണന നൽകാൻ കേന്ദ്ര ഗവൺമെന്റോ അതാവശ്യപ്പെടാൻ ഈ ഉത്തരവാദിത്തപ്പെട്ട സംഘടനകളോ തയ്യാറായിച്ചു. ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഒരു എം പി ഗുരുവിൻ്റെ ജയന്തി ദിനം ഭാരതമാകെ അവധി ദിനമായി പ്രഖ്യാപിക്കണമെന്നൊരു പ്രഖ്യാപനം ഉണ്ടാകുകയുണ്ടായി. എന്നാൽ ഈ ഒരു അവധി അല്ലാതെ തന്നെ ഒരു പ്രഖ്യാപനത്തിലൂടെ ലോകസമാധാന ദിനമായി ആചരിക്കാൻ ആഹ്വാനപ്പെടാൻ എന്തുകൊണ്ട് ഗുരുധർമ്മ പ്രചരണ സഭയോ ശ്രീനാരായണ ധർമ്മ സംഘമോ അതല്ലെങ്കിൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമോ ആവശ്യപ്പെടുന്നില്ല എന്ന് അത്ഭുതപ്പെടുത്തുക. ഇന്ന് ലോകസമാധാനത്തിന് ഗുരുവിൻ്റെ ദർശനമാണ് ഏറ്റവും അഭികാമ്യം എന്ന് എല്ലായിടത്തും തന്നെ നടത്തുന്നുണ്ട്. ശ്രീനാരായണ ഗുരു ദർശനവും ലോകസമാധാനവും എന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച നടത്തുന്നു. ഇന്ന് ഭാരതത്തിനും ലോകത്തിനും ആവശ്യം ആത്മീയതയ്ക്കും ഭൗതികതയ്ക്കും തുല്യ പ്രാധാന്യം നൽകി നൽകുന്ന ഒരു ദർശനമാണ്. ഇങ്ങനൊരു ദർശനം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയില്ല, അത് ശ്രീനാരായണ ഗുരു ദർശനമല്ലാതെ മറ്റൊന്നില്ല. ഇപ്പോൾ ആത്മീയാചാര്യനും ക്രൈസ്തവ സഭയുടെ പരമാധ്യക്ഷനുമായ മാർപ്പാപ്പ തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി. വർഗം, മതം, ജാതി, സംസ്കാരം എല്ലാത്തിനും അതീതമായി ലോകരെല്ലാം ഒരു കുടുംബമാണ്. ഈ സന്ദേശമാണ് ശ്രീനാരായണ ഗുരു പകർന്നു നൽകിയത്. അങ്ങനെ ഒരു ദർശനമാണ് ഇന്ന് ഭാരതത്തിനും ലോകസമാധാനത്തിനും അനിവാര്യമായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ ഗുരുവിന്റെ ജയന്തി ദിനം എന്തുകൊണ്ടും ലോകസമാധാനമായി ആചരിക്കുവാൻ ഇരു സംഘടനകളിൽ നിന്നും മറ്റ് ആത്മീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും ആഹ്വാനമുണ്ടാകണമെന്ന് ആദ്യമേ തന്നെ അഭ്യർത്ഥിക്കുകയാണ്. Sivagiri ഏറ്റവും മുതിർന്ന സന്യാസിയായ സൂക്ഷ്മാനന്ദ സ്വാമിയുടെ ഗുരുദേവ ദർശനത്തിന്റെ പുനരധിവാസം എന്ന ഗ്രന്ഥത്തിൽ ഇരുപത്തി ഒന്ന് വർഷം മുമ്പ് ഗുരുവിന്റെ എഴുപത്തിയേഴാമത് മഹാസമാധി ദിനത്തിലാണ് ലോകസമാധാനത്തിനായി പ്രാർത്ഥിക്കാനുള്ള ഒരു ആഹ്വാനം ആദ്യമായി ഉണ്ടാകുന്നത്. ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഗുരുദേവ ദർശനത്തിന്റെ പുനരധിവാസം എന്ന ഗ്രന്ഥത്തിൽ പ്രാർത്ഥനയുടെ സമാധാനത്തിന്റെ വിശുദ്ധിയിലേക്കാണ്. സ്വാമിജി അഭിപ്രായപ്പെട്ട കാര്യം തന്നെ ഞാനിവിടെ ഇത് രേഖപ്പെടുത്താം. ലോകം മുഴുവനുള്ള മനുഷ്യർ ഒന്നിച്ചൊരേ സമയം പ്രാർത്ഥിച്ചാൽ അതിന് അത്ഭുതാവഹമായ ശക്തി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ശ്രീനാരായണ ഗുരുവിന്റെ എഴുപത്തിയേഴാമത് മഹാസമാധി ദിനമായിരുന്നു രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്. ഗുരുദേവന്റെ മത ജീവിതത്തിലേക്കും ദർശന സമഗ്രതയിലേക്കും സമൂഹത്തിൽ ശ്രദ്ധ പതിയുന്ന ഈ പുണ്യദിനം തന്നെ ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഐക്യരാഷ്ട്രസഭ യു എൻ തെരഞ്ഞെടുത്തത് യാദൃച്ഛികമാകാമെങ്കിലും അത് പ്രത്യാശാഭരിതമായ നല്ലൊരു വരും കാലത്തിന്റെ സാധ്യത നൽകുന്നു എന്നത് ആശ്വാസകരമാണ്. അപ്പോൾ സ്വാമി പറഞ്ഞിരിക്കുന്നത് എല്ലാ വർഷത്തിലും ഗുരുവിന്റെ ജയന്തി അല്ലെ മഹാസമാധി ദിനം ഇരുപത്തിയൊന്ന് വർഷം മുമ്പ് തന്നെ ഇങ്ങനൊരു ആചരണ പദ്ധതിയിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. അത് ഞാൻ സ്വാമിജിയോട് പറഞ്ഞു. സൂക്ഷ്മാനന്ദ സ്വാമിജിയോട് പറഞ്ഞപ്പോൾ എനിക്ക് ഗുരുദേവ ദർശനത്തിന്റെ പുനരധിവാസം എന്ന പ്രവർത്തനത്തിൽ താല്പര്യമുണ്ട്, സ്വാമി സഹായിക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ സ്വാമി എന്നോട് പറഞ്ഞത്, ഇന്ന് ഞാൻ അധികാരത്തിലില്ലല്ലോ, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയും. ഇപ്പൊ അധികാരത്തിൽ വന്നു സ്വാമിജി. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ സ്വാമിജി മൗനം പാലിക്കുക. അപ്പോൾ ഈ എഴുതുന്ന കാര്യങ്ങളൊക്കെ പ്രാവർത്തികമാക്കുന്ന യാഥാർത്ഥ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയും ഒരു വ്യക്തിയും എന്ന നിലയിൽ എനിക്ക് അതിയായ ദുഃഖവും അതിയായ വേദനയുമുണ്ട്. ഈ പറച്ചിലും എഴുത്തിലും അല്ലാതെ പ്രവൃത്തി പഥത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നത് വളരെ കുറവാണ്. ഞാൻ എന്നെ ഇങ്ങനെ ഈ ഒരു കാര്യത്തിലേക്ക് നിയോഗിച്ചത് ഞാൻ ഏതാണ്ട് പത്തിരുപത് വർഷം മുമ്പ് യാദൃച്ഛികമായിട്ട് അമൃതാനന്ദമയി മഠത്തിൽ പോവുകയും അവിടെ നിന്നുള്ള ഒരു മന്ത്രോപദേശത്തിന്റെ വെളിച്ചത്തിൽ എന്നിൽ ഉറങ്ങിക്കിടന്ന ആത്മീയതയുടെ വെളിച്ചം പ്രസരിക്കുകയുമാണ് ഉണ്ടായത്. പക്ഷെ അതുകൊണ്ട് എനിക്ക് എത്രയേറെ ബുദ്ധിമുട്ടുകൾ കഷ്ടപ്പാടുണ്ടായി എന്ന് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയാണ്. പക്ഷെ ഞാൻ അമൃതാനന്ദമയി മഠത്തോടും പറയുന്നു, അമൃതാനന്ദമയിയും ഭഗവാൻ sree narayana guru എന്നാണ് സംബോധന ചെയ്യുന്നതെങ്കിൽ ആ ഗുരുവിന്റെ ജയന്തി മഹാസമാധി ദിനം അമൃതാനന്ദമയി മഠവും ലോകസമാധാന ദിനമായി ആചരിക്കുവാനും അതിനോട് അനുഭാവം രേഖപ്പെടുത്തുവാനും അമൃതാനന്ദമയിയും തട തയ്യാറാവും. കാരണം പ്രധാനമന്ത്രി സ്വച്ഛ് ഭാരത് എന്ന ഒരു ക്ലീനിങ് പദ്ധതിക്ക് രൂപം നൽകിയപ്പോൾ അമൃതാനന്ദമയി അതിന് പരിപൂർണ്ണ സപ്പോർട്ട് നൽകി. ഇന്ന് ലോകാരാധ്യ സംഘടനയായ അമൃതാനന്ദമയി പ്രസ്ഥാനം തീർച്ചയായിട്ടും ഗുരുധർമ്മത്തോട്, ഗുരുധർമ്മ പ്രചരണത്തോടും അതുപോലെ തന്നെ ഭഗവാന്റെ തിരുജയന്തി ദിനം ലോകസമാധാന ദിനമായും മഹാസമാധി ദിനം ധ്യാന ദിനമായും ആചരിക്കുന്നതിനോട് പരിപൂർണമായി സഹകരിക്കണം. ഇക്കാര്യം സജീവ ചർച്ചയുണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തുടർന്ന് ഇനിയുള്ള വിവിധ വീഡിയോകൾ പ്രസിദ്ധീകരിക്കാൻ ഭഗവാന്റെ അനുവാദത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ എല്ലാ ഗുരുഭക്തരുടെയും എസ് എൻ ഡി പി യോഗത്തിൻ്റെയും ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റിൻ്റെയും പ്രത്യേകിച്ച് സച്ചിദാനന്ദ സ്വാമിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിരിക്കുകയാണ്. ഞാൻ നിരവധി കത്തുകൾ പല ആത്മീയ ആചാര്യന്മാർക്ക് അയച്ചെങ്കിലും സച്ചിദാനന്ദ സ്വാമി മാത്രമാണ് എനിക്കൊരു വ്യക്തമായി മറുപടി തന്നിട്ടുള്ളത്. ഈ ലോകസമാധാന ദിനമായി ആചരിക്കുന്നതിൻ്റെ കാര്യം കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ചില്ലെങ്കിലും എന്തുകൊണ്ട് ഈ രണ്ട് പ്രസ്ഥാനങ്ങൾക്ക് അങ്ങനെ ഒരു ആഹ്വാനം ഉണ്ടായിക്കൂടാ? തീർച്ചയായും സച്ചിദാനന്ദ സ്വാമിയിൽ നിന്നും അതുപോലെ തന്നെ ഗുരുധർമ്മ പ്രചരണ സഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി അസംഗാനന്ദഗിരി സ്വാമിയിൽ നിന്നും അതുപോലെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറിയിൽ നിന്നും ഈ കാര്യത്തിന് വ്യക്തമായ അഭിപ്രായ നിർദ്ദേശം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് കർക്കിടക മാസത്തിലെ കർക്കിടക വാവ് ദിവസം പത്ത് മണിക്ക് ഞാൻ ജനറൽ സെക്രട്ടറിയുടെ ബോർഡ് മെമ്പറുമായ പ്രീതി നരേശൻ അവരുകളെ വിളിക്കുകയും ഈ കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി എന്ന് വിളിച്ച് ഈ കാര്യം ഞങ്ങൾ പറഞ്ഞു പരിഗണിക്കാമെന്ന് പറഞ്ഞതല്ലാതെ ഒരു കാര്യവും ഇതുവരെ തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ പരിഗണന ഉണ്ടാകുവാൻ എല്ലാ ഗുരുഭക്തരുടെയും സമാധാനകാംക്ഷികളുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെയും ശാരദാംബയുടെയും എല്ലാ ഋഷി പരമ്പരകളുടെയും പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.